ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് അഥവാ PKD എന്ന് പറയുന്ന ഒരു രോഗത്തെ പറ്റിയാണ്. ഇതിനെപ്പറ്റി കൂടുതലായി മനസ്സിലാക്കാനും അതേപോലെ തന്നെ ഇതിന്റെ പ്രത്യേകതകൾ, കാരണങ്ങൾ, ലക്ഷണങ്ങൾ, എങ്ങനെ നമുക്കിത് എപ്പോ നമുക്ക് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ മനസ്സിലാക്കാനാണ് ഇന്ന് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്താണ് P K D? P K D എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ്. ഇതൊരു പാരമ്പര്യമായി കടന്നു വരുന്ന അസുഖമാണ്. ജനിതക വൈകല്യം എന്ന് പറഞ്ഞാൽ ഇത് കുറേ നാളുകളോളം ഹിഡനായി നമ്മുടെ ഉള്ളിൽ ഒതുങ്ങി നിശബ്ദമായി ഇരിക്കുന്നു, ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്നാൽ നമ്മുടെ പാരമ്പര്യമായി നമുക്ക് അപ്പനപ്പ അപ്പാപ്പന്മാർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇതിന്റെ സിംറ്റംസ്, ലക്ഷണങ്ങൾ അങ്ങനെ പെട്ടെന്ന് പുറത്ത് കാണിക്കാറുമില്ല. എന്താണെന്ന് വെച്ചാൽ എന്താണ് ഈ PKD എന്ന് പറയുന്നത്? അതായത് നമ്മുടെ വൃക്കകളിൽ ഉണ്ടാകുന്ന ദ്രാവകത്തിന്റെ, അതായത് സിസ്റ്റ്, ദ്രാവകം കൊണ്ടുണ്ടാകുന്ന സിസ്റ്റ്. ഈ സിസ്റ്റ് എണ്ണത്തിലും വലുപ്പത്തിലും കൂടി വരുന്ന സമയത്ത് നമ്മുടെ വൃക്ക തകരാറിലായി പോകുന്നു. ഈ ഒരു സിസ്റ്റ് നമ്മുടെ വൃക്കകളിൽ ഉണ്ടോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ല. കാരണം അത് ലക്ഷണങ്ങളില്ലാതെ ഒതുങ്ങിയിരിക്കാം. എപ്പോഴെങ്കിലും നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ചിലപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയാറുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ കൂടുതലും ഇത് ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല, ജീവിതശൈലി കൊണ്ട് ഇത് കൂടിയേക്കാം, എന്നാൽ അതുകൊണ്ട് മാത്രമല്ല, ഇത് ജനിതകമായി ജനിതക വൈകല്യം കൊണ്ട് ഉണ്ടാകുന്നതാണ്. അത് പാരമ്പര്യമായി എങ്ങനെയാന്ന് വെച്ചാൽ ഇത് രണ്ട് തരത്തിലുണ്ട്. autosomal dominant PKD യും പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസും, അതേപോലെ autosomal recessive PKD യും ഉണ്ട്, പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസും ഉണ്ട്. അതിൽ autosomal dominant ആണെങ്കിൽ നമ്മൾ പ്രായപൂർത്തിയായതിനു ശേഷം മാത്രമേ ഇതിന്റെ ലക്ഷണങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്നാൽ autosomal recessive ആണെങ്കിൽ ചിലപ്പോൾ ശൈശവത്തിലോ ബാല്യത്തിലോ തന്നെ ഇതിന്റെ സിംറ്റംസ് കാണിക്കാൻ ഇടയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ പാരൻസിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ഒരു പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ അമ്പത് ശതമാനം വരെ കുട്ടിക്കും ഇത് വരാനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കാം ഇതിന്റെ കാരണങ്ങൾ. പ്രധാനമായും ഇത് കാണുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു പാരമ്പര്യ രോഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇനി രണ്ടാമതായിട്ട് അടിക്കടി യൂറിനറി ഇൻഫെക്ഷൻ വരുന്ന ആളുകളിൽ ഈ ഒരു സിസ്റ്റ്, അതായത് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതേപോലെ തന്നെ ഉപ്പ്, high blood pressure, blood pressure കുറേ കാലത്തോളം നമ്മുടെ ശരീരത്തിലുണ്ടായി എത്ര നോക്കിയിട്ടും നമുക്ക് ബി പി കുറയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ സാധാരണയായി ഈ ഒരു വൃക്കകളുടെ ഈ ഒരു തകരാറിലോട്ട് പോകുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഉപ്പിന്റെ അധിക അളവ് കഴിക്കുന്ന ആളുകളിൽ ജനറലി ചോറ് ഉപ്പിട്ട് കഴിക്കുക അങ്ങനത്തെയൊക്കെ ഭക്ഷണശീലം പുലർത്തുന്നവരിലും ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാകാം. അതിന് കാരണം നമ്മൾ ഉപ്പ് കൂടുതൽ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലെ ഡീഹൈഡ്രേഷൻ, അതായത് നിർജ്ജലീകരണം സംഭവിക്കാൻ ഇടയുണ്ട്. അതുവഴിയും ഈ വൃക്കയ്ക്ക് തകരാറ് സംഭവിക്കാനുള്ള ഒരു കാരണമാകുന്നു. അടിക്കടി യൂറിനറി ഇൻഫെക്ഷൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്, അതും ഇതിനൊരു കാരണമാണ്. പിന്നെ ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ യൂറിനിൽ രക്തം പോവുക, അതേപോലെ തന്നെ വയറ് വീർത്തിരിക്കുക, യൂറിൻ ശരിയായി തുറന്ന് പോകാതെ ഇരിക്കുക, ക്ഷീണം, പിന്നെ ഇതിന്റെ കൂടിയ കണ്ടീഷനിൽ നമുക്ക് ശ്രദ്ധക്കുറവ്, കോൺസെൻട്രേഷൻ കുറവ് വരെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷന്റെ എല്ലാ സിംറ്റംസും, പുകച്ചില്, പോകുമ്പോൾ വേദന എന്നുള്ള ആ അതിനോട് ബന്ധപ്പെട്ട വൃക്കയോട് ബന്ധപ്പെട്ട, പിന്നെ കാലിലും കണങ്കാലിലും ഒക്കെ, കാലിന്റെ അടിഭാഗത്തും കണങ്കാലിലും ഒക്കെ നീരുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ വൃക്കയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് എന്ത് വ്യത്യാസം വന്നാലും അത് കിഡ്നി സ്റ്റോൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസിന്റെ ഒരു തുടക്കമായിരിക്കാം. ആദ്യകാലങ്ങളിൽ ഇത് ഒരു സിംറ്റം തന്നെ, അതായത് ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ നമ്മുടെ അകത്തിരുന്നാലും എപ്പോഴെങ്കിലും അടിക്കടി നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു എങ്കിൽ അത് നമുക്ക് പ്രശ്നം, പിന്നീട് നമുക്കതൊരു ഈ ഒരു കണ്ടീഷനായിട്ട് മാറി വന്നേക്കാം. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ നമുക്കിതിന് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കണ്ടീഷൻ നമുക്കുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായും നമുക്ക് പാരമ്പര്യമായി ഇങ്ങനെ വരാനൊരു സാധ്യതയുണ്ട് എന്ന് കണ്ടാൽ, പ്രത്യേകിച്ച് നമ്മുടെ പാരൻസിൽ ആർക്കെങ്കിലും ഈ ഒരു പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നേരത്തെ തന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഈ ഒരു ചെക്ക്, അതായത് നമ്മുടെ ബാക്കി അൾട്രാസൗണ്ട് സ്കാന് വഴി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതിന് വേണ്ടുന്ന ഒരു പ്രിവെൻഷൻ എടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ ചേർക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു കണ്ടീഷൻ ഉണ്ട് എങ്കിൽ നമ്മുടെ വൃക്കയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ഭക്ഷണം, അതായത് സംസ്കരിച്ച ഭക്ഷണങ്ങൾ എടുക്കരുത്, കഫീൻ എടുക്കരുത്, ഷുഗറി ഡ്രിങ്ക്സ് അങ്ങനത്തെ ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നല്ല മീന്, മുട്ട, അതേപോലെ തന്നെ മുഴുവൻ ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, അതായത് സമീകൃത ആഹാരത്തിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഏറ്റവും ഇൻഫ്ലമേഷൻ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വൃക്കകളുടെ ഇൻഫ്ലമേഷൻ ആണ് ഇത് കാണിക്കുന്നത്. വീക്കം കുറയ്ക്കുന്നതിന് വേണ്ടി ഏറ്റവും നന്നായി നമുക്ക് കഴിക്കാൻ പറ്റുന്നത് മഞ്ഞളും അതേപോലെ തന്നെ വെളുത്തുള്ളിയും. ഈ മഞ്ഞളും വെളുത്തുള്ളിയും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ അധികമായി ചേർക്കുകയും, പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ അടിക്കടി വരുന്നുണ്ടെങ്കിൽ ബാർലി വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ക്രാൻബെറി ജ്യൂസ് കുടിക്കാം. അങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ വരാതെ ബോഡിയിൽ ശ്രദ്ധിക്കുകയും ചെയ്യണം. അതേപോലെ അടിക്കടി മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ മൂത്രം പിടിച്ചു വെക്കാതിരിക്കുക, യൂറിൻ പിടിച്ചു വെക്കാതിരിക്കുക, കറക്റ്റായിട്ട് യൂറിൻ പാസ് ചെയ്യുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ജലാംശം നിലനിർത്തുക. ഇതിന്റെ കൂടെ തന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുന്ന പോലെ തന്നെ ആവശ്യത്തിന് ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക, നല്ല രീതിയിലുള്ള എക്സർസൈസുകൾ ചെയ്യുക, മിതമായ ഒരു വ്യായാമം എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയും കൂടി ഇത് ചെയ്യേണ്ടതാണ്. കാരണം നമുക്ക് അറിയാൻ പറ്റും ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഉള്ളിൽ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമായി ഇത് കിട്ടിയിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാതും ശ്രദ്ധിക്കുക. നല്ലൊരു ജീവിതശൈലിയിലൂടെ പോവാൻ ശ്രമിക്കുക. ആവശ്യമെങ്കിൽ അടിക്കടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഡിസീസിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ, കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിച്ചു പോകാൻ കഴിയും. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.